അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവർക്കും കൺവേ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത് പെട്ടെന്ന്.
പക്ഷെ അത് അത്രത്തോളം ഇതിൽ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
അതതെ, എന്നാലും അത്ര രസമൊന്നുമില്ല.
Picture today.
Mammootty ആയതുകൊണ്ട് വന്നതാണ്.
വലിയൊരു അടിപൊളിയാവുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അത്രക്കൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
കൃത്യമായിട്ട് അങ്ങനെ ഒന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. വള
മനസ്സിലാവാൻ മാത്രം കൺഫ്യൂഷൻ ഉണ്ടോ പടത്തിൽ? ഞാൻ
കുറച്ച് ഈ അധികാരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ കൂടുതൽ പറയണത്.
പൊളിറ്റിക്സ് പറയുന്നുണ്ടല്ലേ?
പൊളിറ്റിക്സാണ് പറയുന്നത്, ഒരാളിൽ നിന്ന് വേറെ ആളിലേക്ക് അധികാരം എങ്ങനെയായാലും മാറിപ്പോകുന്നുള്ളത്.
പക്ഷെ എനിക്കൊന്ന് പറയാനുണ്ട്,
പക്ഷേ അത് അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവർക്കും കൺവേ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത് പെട്ടെന്ന്.
ആക്ടിവേഷൻ
ഒരു സിനിമ കാണുമ്പോൾ നമ്മളത് എന്താണ് ആ സിനിമയിലൂടെ ആളുകളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളത് വേഗം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സിനിമയിൽ നിന്ന് അത് നമുക്ക് കിട്ടണം. പക്ഷെ അത് അത്രത്തോളം ഇതിൽ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പൊളിറ്റിക്സ് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ അധികാരത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ടാവും, എന്താണ് പറയുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ
സാധാരണ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഇതിപ്പോ കുറച്ച് ബുദ്ധിജീവികൾക്ക് മാത്രം മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നിയില്ല. സാധാരണ ഒരാളെ സംബന്ധിച്ച് ആ സിനിമ കാണുമ്പോൾ ആ കൺഫ്യൂഷനാണ്. ഒരു അധികാരമാണ് അവിടെ ആ, പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. പക്ഷെ അത് ശരിക്കും കൺവേ ആയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
പക്ഷെ വ്യത്യസ്തമായ സിനിമ, അതിലൊന്നും പറയാനില്ല.
അതെ, അഭിനയങ്ങൾ മൂന്ന്
ആ സിനിമ എൻജോയ് ചെയ്തു.
ആക്ടിവേഷൻ ഒക്കെ നോക്കുമ്പോ
മൂന്ന് ആ, മൂന്ന് പേരും അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥ്.
ആദ്യമായിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിൽ നിന്ന്
അതെ അതെ
അതെ അതെ
ആദ്യമായിട്ടാണ്.
അതെ അതെ നന്നായി എൻജോയ് ചെയ്തു.
അതെ അതെ.
ആ, അങ്ങനെ നമ്മളെ ബോറടിപ്പിച്ചൊന്നുമില്ല.
ബോറടിക്കുക അങ്ങനെയൊന്നുമല്ല, പക്ഷെ ആ
പക്ഷെ സിനിമ ഉദ്ദേശിക്കുന്ന ആ ഒരു തീം എന്താന്നുള്ളിലേക്ക് എത്തി.
ഒരു
ആസ്വദിച്ചില്ല എന്ന് പറയില്ല, നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി, അങ്ങനെ ബോറടിപ്പിച്ചൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ അതെ അതെ
അതിന്റെ ഉള്ളിലെ പൊളിറ്റിക്സ് എന്നാണ് പുറത്തല്ലേ.
യെസ്.
അതിപ്പോ നമ്മള് ആ ലോ ലെവലിൽ ചിന്തിക്കണോണ്ടായിരിക്കാം.
അല്ല, ഞാൻ പറഞ്ഞത് സിനിമ എന്ന് പറഞ്ഞ ഒരു സാധാരണ ജനങ്ങളെ ഉള്ളതാണല്ലോ, അല്ലാതെ ഇങ്ങനെ ഹൈലി വലിയ ആളുകൾ അങ്ങനെയല്ലല്ലോ. സാധാരണ ആളുകളാണ് സിനിമ കാണുന്നത്, അവർക്ക് മനസ്സിലാവണം. അതാണ് ഞാൻ ഞങ്ങൾക്ക് തോന്നിയത്.
ഓക്കെ ഓക്കെ, ഒരു അഭിപ്രായമാണ് ജനങ്ങളുടെ.
ഓക്കെ, അതെ.
ശരി, ഓക്കെ.
ഞാൻ കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വന്നതന്നെ, പക്ഷെ അത്രയ്ക്ക് വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയില്ല.
അനുഭവപ്പെട്ടില്ല അല്ലേ?
ഇല്ല, അത്രയ്ക്ക് കണ്ട്
എക്സ്പെക്ടേഷൻ കൂടിയത് കൊണ്ടുള്ള പ്രശ്നമാണ്. എന്താണ് തോന്നിയത് ശരിക്കും?
എനിക്ക് വലിയ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വലിയൊരു അടിപൊളിയാവുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അത്രക്കൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
നമ്മളെ പ്രതീക്ഷക്കകത്ത് ഉയർന്നിട്ടില്ല.
അത്രയ്ക്ക് ഉദ്ദേശിച്ചു. എന്നാലും കുഴപ്പമില്ല. അഭിനയം അഭിനയം വൈസ് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ആ, വേറെ രൂപത്തിലായിരുന്നു നമ്മൾ
ബട്ട് ഞാൻ വിചാരിച്ച ഒരു ലെവലിലേക്കൊന്നും എത്തിയില്ല, അങ്ങനെ തോന്നി.
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, രണ്ടര മണിക്കൂർ ഇരിക്കാൻ തന്നെ പാടാണ്.
ഏ PICTURE TODAY.
അതതെ, എന്നാലും അത്ര രസമൊന്നുമില്ല. Mammootty ആയതുകൊണ്ട് വന്നതാണ്. എന്നാലും അത്രയൊന്നുമില്ല. ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞാൽ ഒരു പ്രാവശ്യം കാണാം, അത്ര തന്നെ ഉള്ളൂ. ആ ശരി.